ആളുകൾ ഇവിടെ നിന്ന് ഓടി മാറുകയായിരുന്നു. ഇത് തൃശ്ശൂരിൽ, അതായത് എറണാകുളത്ത് നിന്ന് നമ്മൾ വരുമ്പോൾ സ്വരാജ് റൗണ്ടിലേക്ക് കയറുന്ന പ്രധാന പാതയാണ്. കടപുഴകി വീണിരിക്കുന്നു. വൻമരം കടപുഴകി. ഓട്ടോറിക്ഷകളിൽ ആളുണ്ടായിരുന്നില്ല. ഈ ഇവിടെ ഉണ്ടായിരുന്ന ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന ഒരാൾ ഓടി മാറുകയും ചെയ്തു. അതിനാലാണ് വലിയ ദുരന്തം
വീഡിയോ ഓണല്ലേ?
ആ.
അയ്യടി, മറ്റേ വഴി പോന്നാ മതിയായിരുന്നല്ലേ? ഓ, ആ മരം.
ഷാജാട്ടനെ വൈറലാക്കാൻ.
ഈ ഓട്ടോറിക്ഷയുടെ
ഇത്രയൊക്കെ മതിയില്ലേ?
മതിരി.
ഒഴിവാക്കിയിരിക്കുന്നു. വാഹനങ്ങൾ ആ ദൃശ്യങ്ങളിൽ കാണുന്ന കയറുന്ന റോഡ് പൂർണ്ണമായും അടച്ചിട്ടുകൊണ്ടാണ് ഇപ്പോൾ ഈ മരം മുറിച്ചു മാറ്റാനുള്ള ഒരു